അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട, വളരെ സ്പെഷ്യലായിട്ടുള്ള, അതിലുപരി മീനിങ് ഫുള്ളായിട്ടുള്ള ഒരു ഹദീസാണ് കേട്ടോ. ഈ ഹദീസ് ശരിക്കും നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് ചേഞ്ചസ്, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. It is sure, അത് ഉറപ്പാണ്. എന്തായാലും ഇൻഷാ അല്ലാ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല ഞാൻ, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കിടക്കാട്ടോ. എന്തായാലും എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ദുആ ചെയ്യാണ്. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. സർവ്വ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ മുസ്ലിമാത്തുകൾ, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. അള്ളാഹു എല്ലാ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും മുസ്ലിമീങ്ങളുടെയും മുസ്ലിമാത്തുകളുടെയും സർവ്വജനങ്ങളുടെയും എല്ലാ പ്രയാസങ്ങളും പടച്ചോൻ അകറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഒരുപാട് ഹദീസുകൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ. അതോടൊപ്പം തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും മഹത്വങ്ങളെക്കുറിച്ചും അവിടുന്ന് നമുക്ക് ഒരുപാട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ അറിയോ? അവിടുന്ന് പറയാണ്, നിങ്ങൾ എൻ്റെ മേലിൽ സ്വലാത്തിനെ പെരുപ്പിക്കുക, ആ സ്വലാത്ത് അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ ഊതിക്കെടുത്തും പിശാചിൻ്റെ കുതന്ത്രങ്ങളെ ബലഹീനമാക്കുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ലൈഫിൽ നമ്മൾ അള്ളാഹുവിന് കോപം വരുത്തുന്ന, അള്ളാഹുവിൻ്റെ ഗളബ് നമ്മുടെ ലൈഫിലേക്ക് വരുത്തുന്ന രീതിയിലുള്ള ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ടല്ലേ. ഒരുപാട് തിന്മകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണല്ലേ. അള്ളാഹു കാക്കട്ടെ. അള്ളാഹു ആ തെറ്റിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ. പറഞ്ഞു വരുന്നത്, നമ്മളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിലേ, സ്വലാത്ത് പതിവാക്കുന്നവരാണെങ്കിലേ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ, ഓൻ്റെ ആ കോപത്തുനിന്ന് രക്ഷ നൽകും. ഓൻ്റെ കോപമുണ്ടല്ലോ അത് ഓന് നമുക്ക് തരൂല. ഓൻ്റെ കോപത്തുനിന്ന് നമുക്ക് പടച്ചോന് പൂർണ്ണമായിട്ടുള്ള മഖ്റജ് സലാമത്ത് നൽകും ഇൻഷാ അള്ളാഹ്. ഫലം കഴിഞ്ഞില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങൾ എൻ്റെ മേലിൽ സ്വലാത്തിനെ പെരുപ്പിച്ചാൽ പിശാചിൻ്റെ കുതങ് കുതന്ത്രങ്ങളെ, അവൻ്റെ മക്റുകളെ, അവൻ്റെ മിച്ചീവ്സുകളെ അത് ബലഹീനാക്കുകയും ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ശൈത്താൻ നമ്മളെ പല രീതിയിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത വഴിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മളുണ്ടല്ലോ, നമ്മുടെ ലൈഫിൽ സ്വലാത്ത് പതിവാക്കുന്നവരാണെങ്കിൽ, സ്വലാത്ത് മുറുകെ പിടിക്കുന്നവരാണെങ്കിൽ അതൊക്കെ പടച്ചോന് ബലഹീനാക്കി കളയും. പടച്ചോന് അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നൽകും. ശൈത്താന് പോലും നമ്മുടെ മുമ്പിൽ തോറ്റുപോകുന്ന സാരം. സുബ്ഹാനല്ലാഹ്. അത്രക്ക് പവറാണ് സ്വലാത്ത്. ശരിക്കും ശൈത്താൻ ലഅനത്തുല്ലാഹി അലൈഹി ഓനിക്ക് ഭയങ്കര പേടിയാണ് സ്വലാത്ത് ചൊല്ലുന്നവരെ. കാരണം ഓനക്കറിയാം സ്വലാത്ത് ചൊല്ലുന്നവർ അള്ളാഹിൻ്റെ മാർഗത്തിലുള്ള സിംഹങ്ങളാണ്. സിംഹത്തിനോട് ഏറ്റുമുട്ടിയാൽ ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്ന് ഓനക്ക് നന്നായിട്ട് അറിയാം. അത് നേക്കഡായിട്ടുള്ള ട്രൂത്താണ്, അത്രയും പരമമായിട്ടുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ സ്വ-, സ്വലാത്ത് ചൊല്ലുന്നവരോട് അവനൊരിക്കലും ഉടക്കാനും അടുക്കാനും നിൽക്കില്ല, ഓന് മാറി നിന്ന് പോകും. അത്രയ്ക്ക് പേടിയാണ് അവനക്ക്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനുള്ള മഹാഭാഗ്യം നൽകട്ടെ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.